Friends, welcome back to Shari Praveen vlogs. ഇന്ന് നമുക്ക് അടിപൊളിയൊരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ. ഫസ്റ്റ് തന്നെ കുറച്ച് തേങ്ങ എടുത്ത് നമുക്ക് അതിനാവശ്യമുള്ള തേങ്ങ ചിരകിയെടുക്കാം. പിന്നെ അതിനാവശ്യമായത് കുറച്ച് വറ്റൽ മുളകാണ്. ഒരു 6-7 വറ്റൽ മുളക്, പിന്നെ കുറച്ച് ചുമന്നുള്ളി, അതുപോലെ തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില, ഉപ്പ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ചെമ്മീൻ നമ്മൾ എടുത്തു വച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ആ ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇവ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ഏകദേശം അത് മൂത്ത് വരുന്നുണ്ട്. തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം. പിന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽ മുളകും 5-6 വറ്റൽ മുളക്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വറ്റൽ മുളക് ഇടാവേ. എരിവ് കൂടുതലുള്ളവർക്ക് കൂടുതലിടാം, അല്ലെങ്കിൽ നമുക്കൊരു 4-5 വറ്റൽ മുളകിട്ട് വറ്റൽ മുളകും ചുമന്നുള്ളിയും ആ ഉണക്ക ചെമ്മീനെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇളക്കി. ഇപ്പോൾ ഏകദേശം അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഈ ചെമ്മീൻ മാറ്റി വെച്ച് നമുക്ക് അതിൻ്റെ തലഭാഗം ഈ ചമ്മന്തി പൊടിക്കുന്നതിൽ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. തലഭാഗം നമുക്ക് മാറ്റിയെടുക്കണം. ഇത് പിടിക്കുമ്പോൾ തന്നെ ഈ തല സെപ്പറേറ്റായി വന്നോളും. അങ്ങനെ ഈ എടുത്തു വച്ചിരിക്കുന്ന എല്ലാ ചെമ്മീൻ്റെയും തലഭാഗമെല്ലാം മാറ്റി നമ്മളെടുത്തിട്ടുണ്ട്. അവയെല്ലാം കൂടെ നമുക്ക് ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് ആ വറ്റൽമുളക് ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയെല്ലാം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ ചുമന്നുള്ളി അതിൻ്റെ മുകളിലേക്ക്, പിന്നെ ഒരു സ്വല്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ മിക്സിയിലിട്ട് നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിരിക്കുകയാണ്. അടിപൊളി ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. Bye bye.